എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എയർ സ്റ്റോക്ക് ക്വാളിറ്റി വലിയൊരു ഒറിജിനൽ ഹൈദരാബാദി ബീറ്റൽ ചെനയാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആട്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് ഒറിജിനൽ ഹൈദരാബാദി മുട്ടനുമായിട്ടാണ്. ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് 70 ദിവസമായി. നല്ല ഇണക്കവും നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാടാണ്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം 1 വയസ്സും 3 മാസവും പ്രായമായി. ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 17,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. 1 ലിറ്റർ പാല് കറവയുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി വലിയൊരു കോട്ട കരോളി ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. ഒറിജിനൽ കരോളി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ഇണക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ കോട്ട കരോളി ക്രോസ് പാലാടിൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 1.5 മാസത്തിന് മുകളിൽ പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. നല്ല വിട്ട് മേഞ്ഞ് തിന്ന് പരിചയമുള്ള ആടുകളാണ്. 2 കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ 1.5 മാസത്തിന് മുകളിൽ പ്രായമുള്ള 2 കുട്ടികളും കൂടി 17,500 രൂപ. സ്ഥലം വരുന്നത് മങ്കട. ഒരു ഷേറ ബീറ്റിൽ ക്രോസ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല വെള്ളിക്കണ്ണ്, നല്ല പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ടൻ. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള അടിപൊളി ഒരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 25,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കല്യാശ്ശേരി. മൂന്നാമത്തെ പ്രസവത്തിനായി 3 മാസത്തിന് മുകളിൽ ചെനയുള്ള ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കമുള്ള ആടാണ്. കഴിഞ്ഞ പ്രസവത്തിലുള്ള 2 കുട്ടികളും നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 14,900 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ മലബാരി ചെനയാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ക്രോസ് ബീഡ് ആടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് 20 ദിവസം വീതം പ്രായമായിട്ടുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും. 2 കുട്ടികൾക്കും കുടിക്കാൻ നന്നായിട്ട് കുടിക്കാനുള്ള പാലുള്ള ആടാണ്. അടിപൊളി ഒരു ക്രോസ് ബീഡ് ആടും അടിപൊളി 2 കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,250 രൂപ. മൂന്നും കൂടി 15,250 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല ബീറ്റൽ ക്രോസ്, നല്ല ക്രോസിങ്ങിന് പറ്റിയ മുട്ടനാണ്. 1 വയസ്സ് കഴിഞ്ഞു. അതിൻ്റെ ലൈവ് ബോഡി വെയിറ്റ് വന്നിട്ട് 60 കിലോൻ്റെ മുകളിലേക്കാണ്. നല്ല തീറ്റയും കൂടിയ നല്ല മുട്ടനാണ്. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഇതിന് ഉദ്ദേശിക്കുന്ന വില 30,000 രൂപയാണ്. നല്ല എട ഷേപ്പ്, നല്ല ബോഡി വെയിറ്റ്, നല്ല തീറ്റയും കൂടിയുള്ള മുട്ടനാണ്.
പാരസ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിന് അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്രോസിംഗ് റിസൾട്ടുമുള്ള 85 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഈ ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടന വിൽപ്പനക്കുള്ളതാണ്. നല്ല ക്രോസിംഗ് റിസൾട്ടുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 45,000 രൂപയാണ്. ഇത് സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ നെന്മാറ. ഈ രണ്ടാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചിയാവശ്യക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു കാള. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 47,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കരിവാരക്കുണ്ട്. രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. 1 വയസ്സ് വീതം പ്രായമായിട്ടുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. ഈ കാണുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ല കേട്ടോ, അത് ഒരു മുട്ടനാണ്. ആ മുട്ടനെയും കൊണ്ട് ഒരു മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആദ്യം കണ്ട ഒരു വൈറ്റും പിന്നെ ലാസ്റ്റ് കണ്ട വൈറ്റ് പടക്കുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. ഇതാണ് ഒരു പടക്കുട്ടി. ഇത് പിന്നെ ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 32,000 രൂപയാണ്. രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടികൾക്ക് 32,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വെട്ടിച്ചിറയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. നല്ല ക്വാളിറ്റിയിലുള്ള ഒരു പോമ പപ്പീസ് വിൽപ്പനയ്ക്ക്. മിനി പോമാണ്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ഫീമെയിലാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 1500 രൂപ. 1500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. അസീൽ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മൊത്തം 6 കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള വീട്ടിൽ അടവെച്ച് വിരിഞ്ഞ കുഞ്ഞുങ്ങൾ.
നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ചുണ്ടും ചിറകൊക്കെ ഒറിജിനൽ ക്വാളിറ്റി ആയിട്ട് വന്നിട്ടുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 300 രൂപയാണ്. ഒരു മാസം വീതം പ്രായമുള്ള ഒരു അസീൽ കോഴിക്കുഞ്ഞിന് 300 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഏകദേശം ക്രോസ് ചെയ്യാറായ ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടി വിൽപ്പനക്ക്. 10 മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപ. സ്ഥലം വരുന്നത് തിരൂർ. ഈ വീഡിയോയിൽ കാണുന്ന 3 പെണ്ണാടുകൾ വിൽപ്പനക്കുള്ളതാണ്. നല്ല വളർത്താൻ പറ്റിയ, ഒരു കൂട്ടിൽ നിർത്തി വളർത്താൻ പറ്റിയ ആടുകൾ. 3 പെണ്ണാടുകളാണ് കേട്ടോ. നല്ല വിട്ട് മേഞ്ഞ് പരിചയമുള്ള ആടുകളാണ്. ഈ 3 പെണ്ണാടുകളുടെ ചോദിക്കുന്ന വില 30,000 രൂപയാണ്. മൂന്നെണ്ണത്തിന് 30,000 രൂപ. മൂന്നെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് എളങ്കൂർ മഞ്ഞപ്പറ്റ. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നമ്മുടെ സുഹൃത്തുക്കളെ, വളർത്തുകാർക്ക് പറ്റിയ 3 ആട്ടുംകുട്ടികൾ, ഒരു മുട്ടന് 2 പെട, തീറ്റും വെള്ളം കൂടിയൊക്കെ പറഞ്ഞാൽ അടിപൊളി 3 ആട്ടുംകുട്ടികൾ കേട്ടോ. ഒരു മുട്ടന് 2 പെട, അത് ഏറ്റവും അരുവ് നിൽക്കണ മുട്ടന് മറ്റേ 2 പെട, അത് തീറ്റയും വെള്ളം കൂടി കേട്ടോ. ആവശ്യക്കാരുണ്ടെച്ചാൽ ബന്ധപ്പെട്ടോളെ.
ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 10,400 രൂപയാണ്. 3 ആട്ടിൻകുട്ടികൾക്ക് 10,400 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
സുഹൃത്തുക്കളെ, മലബാരിപ്പെട്ട 2 ആട്ടുംകുട്ടികൾ, ഒരു മുട്ടൻകുട്ടി ഒരു പെടക്കുട്ടി. ആ കൗത്തിൽ വടം കെട്ടിയത് മുട്ടൻകുട്ടി, ഇത് പെടക്കുട്ടി. ആടുമല കൊണ്ടുപോയിട്ട് അടുത്താലൊക്കെ എല്ലാം കുടിക്കാനുള്ള കുട്ടികളാണ്. ഈ ആടുംകുട്ടിൻ്റെ ഇവിടെ അങ്ങനെ ഉറുമ്പ് കടിച്ചാണ്ട് മുറിയാക്കി കേട്ടോ. സാധനം ഉണങ്ങിയാണ്. ഇവിടെ അട്ടക്കരി എന്ത് മഞ്ഞൾ തേച്ച് കൊടുത്താണ് സാധനം ഉണങ്ങിയാണ്. രണ്ടാട്ടുംകുട്ടികൾ ആവശ്യക്കാരുണ്ടെച്ചാൽ ബന്ധപ്പെട്ടോളൂ.
ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 3,850 രൂപയാണ്. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടിയുടെയും ഒരു പെടക്കുട്ടിയുടെയും കൂടി വില 3850 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു പാലാട് ഒരു 500 പാലിട്ടു. ഇന്നലെ മഗ്‌രിബിന് കറന്നാട്ടോ. ഇപ്പോൾ രാവിലെയാണ് വീഡിയോ എടുക്കുന്നത്. നല്ല വൃത്തിയിലാണ്, തൊടുവിലും പറമ്പിലൊക്കെ തിന്നു.
കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 10,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മുഴ ഇനത്തിൽപ്പെട്ട ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് 8 ദിവസമായി. ഇതിൻ്റെ ചോദിക്കുന്ന വില 70,000 രൂപയാണ്. രണ്ടും കൂടി 70,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം.
ഈ വീഡിയോയിൽ കാണുന്ന നിറചന രണ്ടാം പ്രസവത്തിൽ വരുന്ന നല്ല ബോഡി വെയ്റ്റിൽ ഹെവി സൈസിൽ വരുന്ന കൃഷ്ണഗിരിയിൽ നിന്ന് മേടിച്ച HF cross പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഇത് രണ്ടാം പ്രസവം പശുവാണ്. കടിഞ്ഞിൽ തന്നെ രണ്ട് നേരം കൂടി 23 ലിറ്റർ വരെ പാല് കിട്ടിയെന്ന് പറഞ്ഞാൽ നമുക്ക് തന്ന പശുവാണ്. നല്ല റോസ് കാമ്പ്, റോസ് മടി, നല്ല ബോഡി വെയിറ്റാണ് പശു. നല്ല ബോഡി വെയിറ്റിൽ HFൽ ക്രോസ് വരുന്ന ഒരു പശുവാണ്. നല്ല സൈസിലുള്ള രണ്ടാം പ്രസവം 4 പല്ല് പ്രായത്തിൽ വരുന്ന ഹെവി ക്വാളിറ്റി പശുവാണ്. അപ്പോൾ ഈ പശു നമ്മൾ കൃഷ്ണഗിരിയിൽ നിന്ന് മേടിച്ച പശുവാണ്. നല്ല സൈസിന് നല്ല തീറ്റയും കൂടിയിലുള്ള ക്വാളിറ്റിയിലുള്ള രണ്ടാം പ്രസവം 4 പല്ല് പശുവാണ്. ഒരു 10 പ്രസവമൊക്കെ കൊണ്ട് നിർത്തിയിരിക്കാൻ പറ്റിയ ക്വാളിറ്റിയുള്ള പശു. റോസ് മടി, റോസ് കാമ്പാണ്. 4 കുളമ്പും വെള്ള കുളമ്പാണ് പശു. നല്ല ബോഡി വെയിറ്റിൽ നല്ല തീറ്റയും കൂടിയിലുള്ള പശുവാണ്. ഏകദേശം 25 ലിറ്റർ വരെ പാല് നമുക്ക് ഈ പ്രസവത്തിൽ പ്രതീക്ഷിക്കാം. അതിനുള്ള എല്ലാ ക്വാളിറ്റിയും പശുവിന് ഉണ്ട്. ഓൾറെഡി കടിഞ്ഞിൽ 22 ലിറ്ററിന് മുകളിൽ പാല് കറന്ന പശുവാണ്. 4 കാമ്പിനും നല്ല അകലമുണ്ട്. നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ ചെറിയ കൊമ്പാണ്. നാലേ നാല് പല്ല് പ്രായമേ ഉള്ളൂ പശുവിന്. നല്ല ക്വാളിറ്റിയിൽ നല്ല ബോഡി വെയിറ്റാണ്. പശുവിൻ്റെ ബോഡി വെയിറ്റ് വീഡിയോയിൽ ഫുള്ളായിട്ട് നോക്കിയാൽ മനസ്സിലാകത്തിന് നല്ല ബോഡി വെയിറ്റിൽ വരുന്ന ക്വാളിറ്റി പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഫാമുകാർക്കായാലും വീട്ടുകാർക്കായാലും പറ്റിയ പശുവാണ്. നല്ല ബോഡി വെയിറ്റിലും നല്ല അത് കാമ്പൊക്കെ അത്യാവശ്യം നല്ല സൈസിലുള്ള കറക്കാനൊക്കെ പറ്റിയ നല്ല അകലവും നല്ല സൈസിലുള്ളൊരു കാമ്പാണ്. റോസ് കാമ്പും നല്ല തീറ്റയും കൂടിയിൽ നല്ല സൈസിൽ വരുന്ന ക്വാളിറ്റി പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ്.
8 മാസം പ്രായമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഒരു മുട്ടൻ. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുണ്ട്.
നല്ല തീറ്റയും കൂടിയുമുള്ള ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 14,000 രൂപ. 14,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ മുട്ടനാട്ടുംകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 3 മാസം പ്രായമുള്ള സൂപ്പർ ഒരു പാരസ്റ്റോ ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റിൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളവും നല്ല വെള്ളിക്കണ്ണും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള അടിപൊളി ഒരു മുട്ടൻ. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുണ്ട്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 16,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ രണ്ടാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു തടിപ്പശു വിൽപ്പനയ്ക്ക്. നിലവിൽ ചെനയോ പാലോ ഇല്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 30,000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി. 3 ടർക്കി കോഴികൾ വിൽപ്പനക്കുണ്ട്. അഡൽട്ടാണ് മൂന്നും. ഒരു പൂവനും 2 പടയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള ടർക്കി കോഴികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 1200 രൂപയാണ്. ഒരെണ്ണത്തിന് 1200 രൂപ. മൂന്നെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കുള്ളൂ. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ മൂട്ടിൽ. ഈ ടർക്കി കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പോത്തുംകുട്ടികൾ വിൽപ്പനക്കുണ്ട്. പുറത്തു നിന്ന് വന്ന് ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞതാണ്. മൊത്തം 12 കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള കുട്ടികളാണ്. ഇതെല്ലാം വ്യത്യസ്തമായ വിലകളാണ്. അതുകൊണ്ട് തന്നെ വില ഉൾപ്പെടുത്താൻ സാധ്യമല്ല. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ എറവ്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ തലശ്ശേരി നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. 25 ദിവസം വീതം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം 50 പീസ് വിൽപ്പനക്കുണ്ട്. വാക്സിനേഷനുകളെല്ലാം കൊടുത്തിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് 75 രൂപയാണ്. 25 ദിവസം പ്രായമുള്ള ഒരു തലശ്ശേരി നാടൻ കോഴിക്കുഞ്ഞിന് 75 രൂപ. കൂടാതെ മുട്ടക്കായിട്ട് വളർത്തുന്ന അതുല്യ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. അതുല്യ കോഴിക്കുഞ്ഞുങ്ങൾ ഏകദേശം 75ഓളം പീസ് വിൽപ്പനക്കുണ്ട്. ഒരു മാസവും 12 ദിവസവുമായ കോഴിക്കുഞ്ഞിന് ഒരെണ്ണത്തിന് 80 രൂപയാണ് ചോദിക്കുന്നത്. കൂടാതെ അതുല്യ മുട്ടക്കോഴിക്കുഞ്ഞുങ്ങൾ 24 ദിവസമായതുണ്ട്. 24 ദിവസമുള്ളത് ഏകദേശം 40 പീസ് വിൽപ്പനക്കുണ്ട്. അതിന് ചോദിക്കുന്നത് 60 രൂപയാണ്. ഇതെല്ലാം സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.